ഏഷ്യ കപ്പ് 2025 കിരീടം ഇന്ത്യൻ ടീം സ്വന്തമാക്കിയിരിക്കുന്നു. ആവേശം നിറഞ്ഞ ഫൈനലിൽ പാകിസ്ഥാൻ ടീമിനെ 5 വിക്കറ്റിന് തകർത്തുകൊണ്ടാണ് ഇന്ത്യ വിജയം നേടിയെടുത്തത്. ഫൈനൽ മത്സരത്തിൽ മധ്യനിര ബാറ്റ്സ്മാൻ തിലക് വർമ്മയാണ് വിജയശില്പിയായത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ക്രിക്കറ്റ് ലോകത്ത് വലിയ സ്ഥാനമുറപ്പിച്ച തിലക് വർമ്മയുടെ ആസ്തി കോടികളാണ്. 2022-ൽ IPL ടീമായ മുംബൈ ഇന്ത്യൻസിൽ ചേർന്ന തിലക് വർമ്മയ്ക്ക് 2025 ഫെബ്രുവരി വരെ ഏകദേശം 5 കോടി രൂപയുടെ ആസ്തിയുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം മാർച്ചിൽ ആരംഭിച്ച IPL സീസണിൽ മുംബൈ ഇന്ത്യൻസ് 8 കോടി രൂപയ്ക്കാണ് ഇദ്ദേഹത്തെ നിലനിർത്തിയത്. 2024-2025 വർഷത്തേക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ സെൻട്രൽ കോൺട്രാക്ട് ലിസ്റ്റിലെ C ഗ്രേഡിലാണ് തിലക് വർമ്മയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലൂടെ അദ്ദേഹത്തിന് 1 കോടി രൂപയാണ് ലഭിക്കുന്നത്. ഇതിനൊക്കെ പുറമെ ഓരോ ഏകദിന മത്സരത്തിനും 6 ലക്ഷം രൂപയും ഓരോ Twenty20 മത്സരത്തിനും 3 ലക്ഷം രൂപയും ഫീസായി ലഭിക്കും. ക്രിക്കറ്റ് ഫോർമാറ്റുകൾ കൂടാതെ ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകളിലൂടെയും തിലക് വർമ്മ ധാരാളം പണം സമ്പാദിക്കുന്നുണ്ട്.